ഒന്നിരുത്തി.
അങ്ങനെ ഒരുത്തൻ ഇരുത്തിയാൽ ഇരുന്ന് കൊടുക്കുന്ന ആളല്ല എന്റെ അങ്ങന്ന്.
ശങ്കരൻകുട്ടി മേനോൻ ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തും.
അങ്ങനെ ഞാനില്ലേ വർക്ക്ഷോപ്പിൽ കയറി ചെന്ന് കുറി വർക്കി കിട്ടേണ്ട പൂശി വർക്കി ആകെ പേടിച്ചിരിക്കും. അതവനറിയില്ല.
അവനറിയില്ല അല്ലേ? വാങ്ങും.
നമുക്കൊരു ബെൻസ് തന്നെ മേടിക്കാം. ദേ.
ആ എന്നാ വാസു, ആ വണ്ടി ഒന്ന് തിരിച്ചിട്ടെ.
ഓ
ആ ഓണം നടിക്ക്, നാലാള് കേക്കട്ടെ.
ശരി.
അടിച്ചോ?
ചതിച്ചു അങ്ങനെ വണ്ടി ഇടിച്ചു.
ഇടിക്കേ.
ഇടിച്ചു.
ഞാൻ ഒറ്റ
അയ്യോ, അങ്ങനെ ചെയ്തു തല്ലരുത്.
ഇങ്ങട് വാടോ.
അയ്യോ.
അയ്യയ്യോ, ഡോക്ടർ, അതും ന്യൂയോർക്കില്.
എന്റെ അമ്മൂ. ആ എന്നിട്ട് പിണ്ടോ ഞങ്ങല്, പിണ്ടോ ഞങ്ങല്, ആ പിണ്ടോ ഞങ്ങല്.
ആ പിണ്ടോ ചങ്ങല, പിണ്ടോ ചങ്ങല,
ആ കുഞ്ഞപ്പൊന്നും ആരും മനക്കി കൊണ്ടുപോണ്ട, അതൊക്കെ അത് അവിടെ ഇട്ടാ മതി.
അത്രേ ഉള്ളൂ. മേയാൻ വിട്ടിരിക്കുക.
മേയാനോ?
അതെ, ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാനേ ഇങ്ങ് വരും.